നമസ്കാരം. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും rahul mamkootathiliനെതിരെ ലൈംഗികാരോപണവുമായി ചിലർ രംഗത്ത് വന്നിരിക്കുന്നു. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇരയല്ല, ഇരയുടെ ശബ്ദവും ചാറ്റുമൊക്കെയായി മറ്റു ചില സദാചാര ആങ്ങളമാരും പെങ്ങന്മാരുമാണ് രംഗത്തുള്ളത്. ഏറ്റവും വിചിത്രമായ സംഗതി, ഇക്കുറിയും ഈ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നത് ഇതൊക്കെ വ്യക്തിപരമായ കാര്യമല്ലേ, എന്തിനാണ് മറ്റുള്ളവരുടെ വ്യക്തിജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഫെമിനിസ്റ്റുകളും സ്വതന്ത്രവാദികളുമാണ് ഇക്കുറിയും ഇതിന് നേതൃത്വം കൊടുക്കുന്നത് എന്നതാണ്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ rahul mamkootathiliനെതിരെ ഒരു പരാതിയും ഒരു കേസും നിലവിലില്ല. സോഷ്യൽ മീഡിയയിൽ ശബ്ദരേഖകളും ചാറ്റുകളും വരുന്നു. ഈ ശബ്ദരേഖകളും ചാറ്റുകളുമൊക്കെ വ്യാജമാണ് എന്ന് പറയാനുള്ള ധൈര്യം എനിക്കില്ല എന്ന് ആദ്യം തന്നെ പറയട്ടെ. ഇതൊക്കെ ചിലപ്പം ശരിയായിരിക്കും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഈ നിർമ്മിത ബുദ്ധിയുടെ കാലത്തെ ആരുടെ ശബ്ദത്തിലും രൂപത്തിലും ഭാഷയിലുമൊക്കെ ഇത്തരം കൃത്രിമ രേഖകൾ നിർമ്മിക്കാമെന്നത് വാസ്തവമാണെങ്കിലും ഈ സംഭാഷണത്തിന്റെ ഒരു പാറ്റേൺ പരിശോധിക്കുമ്പോൾ ഇത് ശരിയാവാൻ തന്നെയാണ് സാധ്യത. അതുകൊണ്ട് ഇത് വ്യാജമാണ് എന്ന് പറയുന്നവർക്കൊപ്പമല്ല ഞാൻ. വാസ്തവമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിലെ ദുഷ്ടലാക്കിനെയും നിയമവിരുദ്ധതയും തുറന്നു കാട്ടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. rahul mamkootathil ഒരു പെൺകുട്ടിയെയും അവളുടെ സമ്മതമില്ലാതെ സ്പർശിച്ചിട്ടുണ്ട് എന്ന് ഈ സംഭാഷണത്തിൽ ഒരിടത്തുമില്ല. ഈ സംഭാഷണം പരിശോധിച്ചാൽ പെൺകുട്ടിയുടെ സമ്മതത്തോടെ അറിവോടെ അവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നെന്നും എന്നാൽ പെൺകുട്ടി ഗർഭിണിയായപ്പോൾ rahul mamkootathil ആ പെൺകുട്ടിയുടെ താല്പര്യങ്ങൾക്കനുസൃതമായല്ല നിലപാടെടുത്തത് എന്നും വ്യക്തമാകുന്നു. ഇവിടെ എവിടെയാണ് ക്രൈം ഉള്ളത്? ഒരു ആണും പെണ്ണും തമ്മിൽ പരസ്പര സമ്മതത്തോടെ ബന്ധമുണ്ടാവുന്നു. ആ ബന്ധത്തിൽ അവർ ആഗ്രഹിക്കാത്ത ചിലത് സംഭവിക്കുന്നു. അത് സംഭവിച്ചു കഴിയുമ്പോൾ രണ്ടുപേരുടെയും നിലപാട് വ്യത്യസ്തമാണെങ്കിൽ രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണവും വ്യത്യസ്തമാവും. ഇവിടെ സമൂഹം ഇടപെടേണ്ടത് രണ്ട് സാഹചര്യത്തിലാണ്. ഒന്ന്, തൻ്റെ സമ്മതപ്രകാരമല്ലാതെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടി കേസ് കൊടുക്കുകയും പോലീസ് ബലാത്സംഗത്തിനോ സ്ത്രീ പീഡനത്തിനോ ഒക്കെ കേസെടുക്കുകയും ചെയ്യുമ്പോൾ ഒരു ദയയുമില്ലാതെ ഈ നേതാവിനെതിരെ രംഗത്ത് വരാം. രണ്ട്, സമ്മതത്തോടെയാണെങ്കിൽ കൂടി വഞ്ചനാ കുറ്റം ആരോപിച്ചുകൊണ്ട് ഈ പെൺകുട്ടി രംഗത്ത് വന്നാലും നമുക്കിടപെടാം. എന്നാൽ ഇത് രണ്ടും സംഭവിച്ചിട്ടില്ല. പിന്നെ പറയുന്നത് പൊതുപ്രവർത്തകന്റെ മാന്യതയെക്കുറിച്ചും സദാചാരത്തെക്കുറിച്ചുമാണ്. മാന്യതയും സദാചാരവും ഒക്കെ ചർച്ചയാവേണ്ടത് ഒരാളുടെ സമ്മതമോ താല്പര്യമോ ഇല്ലാതെയുള്ള ഇടപാടുകളെക്കുറിച്ചാണ്. ഇവിടെ rahul mamkootathil സമ്മതമില്ലാതെയാണ് ആ പെൺകുട്ടിയുമായി ബന്ധം സ്ഥാപിച്ചത് എന്ന് തെളിയിക്കുന്ന ഒരു സൂചനയും ഒരിടത്തും പുറത്തു വന്നിട്ടില്ല. ഓർക്കണം, ഇത് പ്രചരിപ്പിക്കുന്ന സഖാക്കൾ പാർട്ടി ഓഫീസിൽ വെച്ച് പാർട്ടി പ്രവർത്തകരെ ലൈംഗിക കെണിയിൽ വീഴ്ത്തിയതിന്റെ പേരിൽ ആരോപണ വിധേയരും പാർട്ടി കേസന്വേഷിച്ചിട്ട് തീവ്രത കുറഞ്ഞ പീഡനം എന്ന് എഴുതി തള്ളിയ ചരിത്രമുള്ളവരുമാണ്.
എത്രയോ പാർട്ടി നേതാക്കൾക്കെതിരെ പാർട്ടിക്കുള്ളിൽ വനിതാ സഖാക്കൾ പരാതി കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പോലും ഇത്തരം ആക്ഷേപങ്ങൾക്ക് ഇരയായ വ്യക്തിയാണ്. എന്നിട്ടാണ് ഒരു പരാതിയുമില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സദാചാര ഗുണ്ടായുസവുമായി ചിലർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം നമുക്ക് ആലോചിക്കാം. അവർ തമ്മിൽ ആത്മാർത്ഥമായ ബന്ധത്തിലായിരുന്നു, അടുപ്പത്തിലായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ആ സമയത്തും rahul mamkootathil എന്നാണ് പേര് സേവ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ പ്രണയവും അടുപ്പവും ഒക്കെ ആയിട്ടും അദ്ദേഹം rahul mamkootathil തന്നെയാണ്. മാത്രമല്ല, ചാറ്റ് ചെയ്തിട്ട് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക, വാട്സാപ്പിൽ വിളിച്ച കോൾ മറ്റൊരു ഫോണിലൂടെ വിളിക്കുക, വളരെ വൈകാരികമായി എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുമ്പോഴും അത് മറ്റൊരു കോളിൽ റെക്കോർഡ് ചെയ്തെടുക്കാനുള്ള ആ ജാഗ്രതയുണ്ടല്ലോ, ആ ജാഗ്രത തന്നെ ഇതിന്റെ പിന്നിൽ ദുഷ്ടലാക്കിന്റെ തെളിവാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിന്റെ പിന്നിലെ പുകമറ തന്നെയാണ്. ഇത് കഴിഞ്ഞ തവണ രംഗത്ത് വന്ന അതേ പെൺകുട്ടിയുടെ ശബ്ദത്തിന്റെ തുടർച്ചയാണ്. അന്ന് വേണമെങ്കിൽ ഈ ശബ്ദരേഖയെല്ലാം ഒരുമിച്ച് പുറത്തുവിടാമായിരുന്നു. പക്ഷെ രാഹുലിനെ അപമാനിക്കുക, മോശക്കാരനാക്കുക, രാഷ്ട്രീയമായി ഇല്ലാതാക്കുക എന്ന് ലക്ഷ്യമുള്ളവർ ബോധപൂർവം ചിലത് മറച്ചുവെച്ചു. ഇപ്പോഴിതാ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബാക്കി കുറച്ച് പുറത്തുവിടുന്നു. ഇത് അവസാനത്തേതാണ് എന്ന് വിശ്വസിക്കേണ്ട സാഹചര്യമില്ല. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ വീണ്ടും ഇത് പുറത്തുവിടും. അതായത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ഉപയോഗിക്കുന്നതാണ് ഇത് എന്നർത്ഥം. ഇപ്പോൾ അവർക്ക് കുരുപൊട്ടാൻ കാരണം ഇത്ര ശക്തമായ ആരോപണവുമായി ഇവരൊക്കെ രംഗത്ത് വന്നിട്ടും ചാറ്റർജി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചിട്ടും രാഹുൽ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റതും പാലക്കാട് നിറഞ്ഞു നിന്നതുമാണ്. പാലക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകർക്ക് മാത്രമല്ല, സാധാരണ ജനങ്ങൾക്കും രാഹുലിനെ ആവശ്യമാണ്. രാഹുൽ ഓരോ ദിവസവും വീട് കയറി ഇറങ്ങുന്നു. എല്ലായിടത്തും രാഹുലിനെ രാജകീയ സ്വീകരണം. രാഹുലിനെ ക്ഷണിച്ച് യോഗങ്ങളിൽ പങ്കെടുപ്പിക്കാൻ ഓരോ സ്ഥാനാർത്ഥിയും മത്സരിക്കുന്നു. രാഹുൽ ആവേശത്തോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ രാഹുലിന് കിട്ടുന്ന സ്വീകാര്യതയും സ്വീകരണവും എതിരാളികളെ ഞെട്ടിക്കുന്നു. ഒരു നാട്ടുകാരും രാഹുലിനോട് ഈ മഞ്ഞക്കഥയെക്കുറിച്ച് ചോദിക്കുന്നില്ല. ആണും പെണ്ണുമടക്കം പ്രായവ്യത്യാസമില്ലാതെ രാഹുലിനെ അവരൊക്കെ ചേർത്ത് പിടിക്കുന്നു. ഇതിൽ കുരുപൊട്ടിയവരാണ് ഇപ്പോൾ പെട്ടെന്ന് പ്രകോപനവുമായി രംഗത്തിറങ്ങിയത്. എന്നിട്ട് രാഹുലിനെ എന്തെങ്കിലും സംഭവിച്ചോ? ഇന്നലെ വിവാദം ചാനലുകളിൽ കത്തിപ്പടരുമ്പോഴും രാഹുൽ പ്രചരണ രംഗത്ത് തന്നെയാണ്. ഇടയ്ക്ക് വെച്ച് പ്രചരണം നിർത്തി വീട്ടിൽ പോയിരുന്ന ആ പഴയ കാലമൊക്കെ അസ്തമിച്ചു പോയി. പ്രചരണം ശക്തമായിരിക്കുമ്പോഴും രാഹുൽ ജനങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരാളും രാഹുലിനോട് ഒരു ചോദ്യവും ചോദിച്ചില്ല. സ്വന്തം പാർട്ടിക്കുള്ളിലും പുറത്തുമുള്ള രാഷ്ട്രീയ എതിരാളികൾ രാഹുലിനെതിരെ നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണിത്. ഇത് ഇവിടം കൊണ്ട് അവസാനിക്കാൻ പോകുന്നില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്തും ഇത് പൊന്തി വരും. ഒരുപക്ഷെ പെൺകുട്ടി പുറത്തു കൊണ്ടുവന്ന് രാഹുലിനെതിരെ കേസ് കൊടുത്ത് ബ്രേക്കിംഗ് ന്യൂസ് ഉണ്ടാക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെ സംഭവിച്ചാലും തനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമായിരുന്നു, അതിൽ താൻ ഖേദിക്കുന്നു എന്ന് രാഹുൽ തുറന്നു പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഒരു നിയമത്തിനും രാഹുലിനെ ജയിലിലടയ്ക്കാനോ ഒരു നിയമസംഹിതയ്ക്കും രാഹുലിനെ കുറ്റക്കാരനാണെന്ന് സ്ഥാപിക്കാനോ കഴിയില്ല. അങ്ങനെയെങ്കിൽ ഇടതുമുന്നണിയുടെ എം എൽ എമാരായ മുകേഷും ഗണേഷ് കുമാറും ഒക്കെ പണ്ട് ജയിലിലാവുകയും പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. അവസരം മുതലെടുത്ത് കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്.
ഇന്നലെ കെ മുരളീധരനാണ് ആദ്യം അധിക പ്രസംഗം നടത്തിയത്. രാഹുൽ കോൺഗ്രസ്സുകാരനെ അല്ല, ഇനിയും പുതിയ തെളിവുകൾ വന്നാൽ രാഹുലിന്റെ മേൽ ഇനിയും നടപടി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് മുരളീധരൻ സദാചാര പോലീസിന്റെ ദൗത്യം നിറവേറ്റിയിട്ടുണ്ട്.
അത് കൂടുതൽ തെളിവുകൾ ലഭിച്ച് മറ്റേ ആക്ഷനിലേക്ക് പോകുമ്പോൾ സസ്പെൻഷൻ പുറത്താക്കലാവും. പക്ഷെ ഇപ്പോൾ അതിന് തക്കവണ്ണം ഒരു ആക്ഷൻ ഗവൺമെന്റ് പോലീസിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല.
ഇവരോടൊക്കെ അഞ്ജു പാർവതി പ്രബീഷ് പറഞ്ഞത് മാത്രമേ എനിക്കും പറയാനുള്ളൂ. കേരളം ഒന്നടങ്കം ഞെട്ടുന്ന ആ ബോംബ് കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ഒരു ഓൺലൈൻ ചാനൽ കൃത്യം ഒരു മണിക്ക് തന്നെ അതങ്ങോട്ട് പൊട്ടിച്ചു. ഇവിടെ ദാസപ്പനും കൂട്ടരും ഒരു സംസ്ഥാനത്തെ മൊത്തം കൊള്ളയടിച്ച് ജനങ്ങളുടെ മൂട്ടിൽ ബോംബ് പൊട്ടിച്ച് അതുങ്ങൾക്കിപ്പോൾ ബോംബെന്ന് കേട്ടാൽ മറ്റേ ശ്രീമതി ടീച്ചറെ മാത്രം കുലുക്കിയ ഓലപ്പടക്കമില്ലേ, അതിന്റെ വില പോലും ഇല്ലാതായിട്ടിരിക്കുക. അപ്പോഴാണ് ഒരിക്കലിട്ട് പൊട്ടിച്ച ഒരു ഗുണ്ടെടുത്ത് വീണ്ടും ഒരിക്കൽ കൂടി എറിയുന്നത്. ഇനി പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ട് എന്നെ സംസ്ഥാന ദ്രോഹിയോ സ്ത്രീരൂപം കൊണ്ട ചീപ്പ് സ്ത്രീവിരുദ്ധയാക്കിയാലും കുഴപ്പമില്ല, ചിലത് പറഞ്ഞേ തീരൂ. തെരഞ്ഞെടുപ്പ് സമയത്ത് എടുത്തു പ്രയോഗിക്കുന്ന ഒടുക്കത്തെ ആയുധമായിട്ട് ഒരു പെണ്ണിനെയും അവൾ ഗർഭത്തെയും അവരോധിക്കുമ്പോൾ അത് അവൾക്ക് ട്രോമ ആവില്ലേ മാപ്ര സുഹൃത്തുക്കളെ? ഈ കഥയിലെ ഇരയുടെ അടുത്ത സുഹൃത്തുക്കളുടെ ആദ്യകാല വിലാപം തന്നെ ആ കുട്ടി അനുഭവിക്കുന്ന മെന്റൽ ട്രോമ ആണല്ലോ. അവളുടെ സ്വകാര്യത എടുത്തു വീശുന്ന പൊതുസമൂഹത്തിന്റെ സൈക്കോ മൈൻഡ് സെറ്റിനെ കുറിച്ച് പാരഗ്രാഫ് കണക്കിന് പോസ്റ്റിട്ട അവരുടെ മാപ്ര സുഹൃത്തുക്കൾക്ക് ഇതിനോട് എന്തു തോന്നുന്നു? ഇതേ ഗർഭവുമായിട്ട് ബന്ധമുള്ള ഒരു വോയിസ് നോട്ടിന്റെ കുറെ ഭാഗം ആദ്യമെടുത്ത് വീശിയത് ഇതേപോലൊരു തെരഞ്ഞെടുപ്പ് വേളയിലായിരുന്നു. ഇപ്പോഴിതാ അടുത്തൊരു തെരഞ്ഞെടുപ്പ് പിടി പടിവാതിലിൽ എത്തി നിൽക്കുമ്പോൾ അടുത്ത ഓഡിയോ ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഓഡിയോ ഇടുമ്പോൾ ജീവിതത്തിൽ ഒട്ടുമേ ഓർക്കാൻ ഇഷ്ടമില്ലാത്ത ഒരധ്യായം വീണ്ടും ആ പെൺകുട്ടിക്ക് മുന്നിൽ ഇടുന്നത് ആ പെൺകുട്ടിയോട് ചെയ്യുന്ന ദ്രോഹമല്ലേ? ഇനി ഇത് ആ കുട്ടിയുടെ വേട്ടക്കാരനോടുള്ള പ്രതികാരമാണെന്ന തരം വേർഷനാണെങ്കിൽ ആറു മാസത്തെ ഇടവേളകളിൽ കൃത്യമായി മുള പൊക്കുന്ന പ്രതികാരം കൊണ്ട് നാണം കെടുന്നത് അയാളാണോ, അതോ ആ പെൺകുട്ടിയും ഇതിലൊരു ഭാഗമല്ലാത്ത ആ കുട്ടിയുടെ കുടുംബവുമാണോ? കോഴിത്തരം അലങ്കാരമാക്കി അത് കൈയോടെ പിടിച്ചപ്പോൾ who cares എന്ന് ചോദിച്ച ആൾക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല. അല്ലെങ്കിൽ തന്നെ ഒരു ഇഷ്യൂവിന്റെ പേരിൽ അയാൾ അത്ര കണ്ട് അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. അത് അയാൾ ഡിസേർവിംഗ് ആണ് താനും. പക്ഷേ എന്നും എന്നും ഒരേ ബോംബെടുത്ത് അയാളുടെ മൂട്ടിൽ പൊട്ടിക്കാൻ ഇറങ്ങിയാൽ ബോധമുള്ള ആളുകൾ പറയും, നിർത്തടേ, പോയി വേറെ കളി കളിച്ച് സീറ്റുകൾ പിടിക്കാൻ നോക്കേയെന്ന്. rahul mamkootathil എന്ന രാഷ്ട്രീയ നേതാവിന്റെ കോഴിത്തരത്തെ മാത്രം ഹൈലൈറ്റ് ചെയ്ത് കമ്മി മീഡിയാസ് തെരഞ്ഞെടുപ്പ് സമയമാവുമ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവിഹിത എഞ്ചിൻ കണ്ട് കണ്ട് ഇപ്പോൾ ആളുകൾക്ക് മടുപ്പായി തുടങ്ങിയടേ. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ആണിനും പെണ്ണിനും ഉഭയകക്ഷി സമ്മതത്തോടെ ബന്ധപ്പെടാൻ റൈറ്റ് ഉണ്ടെന്നിരിക്കെ അയാളും ഈ സ്ത്രീയും തമ്മിലുണ്ടായ ലൈംഗിക ബന്ധത്തെ, അതിലുണ്ടായ ഗർഭത്തെ ഫോക്കസ് ചെയ്ത് ഇതിനു മുമ്പേ ചർച്ചകൾ ഇവിടെ നടന്നതല്ലേ? പിന്നെ ഗർഭചിത്രം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിലപ്പുറത്തെ വശത്തു നിന്ന് ശബ്ദ സാന്നിധ്യമല്ലാതെ ബോഡി പ്രസൻസ് ഇല്ലെന്നിരിക്കെ അവർ നിയമപരമായി മുന്നോട്ട് പോവാതെ ഇരിക്കുവോളം അത് അവർ രണ്ടുപേരുടെയും മാത്രം സ്വകാര്യതയല്ലേ?
വിവാഹം എന്ന ഉടമ്പടി ഒന്നുമില്ലാതെ ലിവിങ് റിലേഷനിലുള്ളപ്പോൾ എനിക്ക് നിന്നിലൊരു കുഞ്ഞു വേണം, നീ ഗർഭവതിയാവൂ എന്ന് ഒരുത്തൻ പറയുമ്പോൾ അതിന്റെ കോൺസിക്വൻസസ് ആലോചിക്കേണ്ടത് പെണ്ണ് തന്നെയാണ്. ഗർഭമെന്നത് പെണ്ണിനെ സംബന്ധിച്ച് ഒളിപ്പിക്കാൻ കഴിയാത്ത സംഗതിയാണെന്ന ബോധമുള്ളപ്പോൾ ഏത് പ്രണയത്തിന്റെ പേരിലായാലും അതിന് സമ്മതം മൂളിയത് പെണ്ണുങ്ങളുടെ വിവരക്കേട്. ഭൂമിയുണ്ടായ കാലം മുതൽ അവിഹിതത്തിന്റെ വിത്ത് പേറേണ്ടി വന്നിട്ടുള്ളത്, അതിന് പഴികൾ കേൾക്കേണ്ടി വന്നിട്ടുള്ളത് പെണ്ണിന് മാത്രം. ആ ഒരു മൂള പോലും ഇല്ലാത്ത വ്യക്തിയാണോ ഈ മാധ്യമ പ്രവർത്തക? പിന്നെ മറ്റൊന്ന്, പ്രണയവഞ്ചന, വിശ്വാസവഞ്ചന ഇതെല്ലാം ഏറ്റുവാങ്ങി ഒരു ട്രോമയിൽ കൂടി കടന്നു പോകുന്നുവെന്ന് പലരും പറഞ്ഞ വ്യക്തിയാണല്ലോ ഈ ഓഡിയോയിൽ കേട്ട സ്ത്രീ ശബ്ദം. അങ്ങനെയുള്ള അവസ്ഥയിലുള്ള ഒരാൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നായിരിക്കില്ലേ ആ റിലേഷൻഷിപ്പ്? പക്ഷേ ഇവിടെ അത് മാത്രം ലൈം ലൈറ്റിൽ എപ്പോഴും വരണം എന്ന് ആഗ്രഹിക്കുന്നത് എന്തുതരം മൈൻഡ് സെറ്റാണ്? ഇത് ഒരുത്തിനെയും വെളുപ്പിക്കാനുള്ള പോസ്റ്റൊന്നുമല്ല. തെറ്റ് ചെയ്തവൻ വെള്ളം കുടിക്കണം, കുടിക്കട്ടെ, ലിറ്റർ കണക്കിന്. പൊതുപ്രവർത്തനത്തെ കോഴിഫാമാക്കാൻ നടന്നതല്ലേ, അനുഭവിക്കേ. പിടിക്കപ്പെട്ട പുണ്യാളനെ പിടിക്കപ്പെടാത്ത പുണ്യാളന്മാർ ഒളിഞ്ഞും തെളിഞ്ഞും മറഞ്ഞുമൊക്കെ തള്ളിപ്പറയുന്ന, ഉപദേശിക്കുന്ന കാഴ്ചയാണെങ്ങും. പിന്നെ കമ്മികളുടെ ആഘോഷം കാണുമ്പോൾ ഒന്ന് ചുമ്മാതെ ഇരിയടേ എന്ന് പറഞ്ഞ് അകമേ പല്ലുറുമുന്നുണ്ട് എം എൽ എ കസേരയിലിരിക്കുന്ന മറ്റേ ഗ്ലൂ ഒട്ടിക്കൽ നടൻ. ആനവണ്ടി വകുപ്പ് മന്ത്രി നടനാണിൽ സ്വന്തം കവിളിൽ വീണ ഏതോ കെട്ടിയോന്റെ കൈ വീണ പാട് മെല്ലെ തടവുന്നുണ്ട്. ഒരു സോളാർ ഗർഭമുണ്ടാക്കിയ പുകിൽ അങ്ങേർക്കല്ലേ അറിയൂ. അത് മാത്രമോ, തലയിൽ മുണ്ടിട്ട് ഓട്ടക്കണ്ണിട്ട് നോക്കുന്നുണ്ട് മൂന്നാറിലെ മൂവന്തിയിൽ മുത്താരം എന്ന് പാടിയ സയന്റിസ്റ്റും വീട്ടിൽ കയറ്റിയാൽ പ്രശ്നമെന്ന് സ്വപ്നം പറഞ്ഞ കടകം ചർച്ചയണ്ണനും. എന്തായാലും ഈ ഒരു ബോംബ് കൊണ്ട് അമ്പലം വിഴുങ്ങി കമ്മികളെ ഒളിപ്പിക്കാമെന്ന് ആരും കരുതേണ്ട. ഒരു മഹാക്ഷേത്രത്തെ അപ്പാടെ കട്ട കമ്മി ടെറർ മോഷണ പരമ്പര ഈ ഒരു അവിഹിത ഗർഭം വെച്ച് വെട്ടിമൂടണ്ട എന്ന് ഗർഭമുണ്ടാക്കി ചതിച്ചവനെ നേരിടേണ്ടത് ഇടയ്ക്കിടയ്ക്ക് മുറിച്ചു മുറിച്ചിടുന്ന വോയിസ് ക്ലിപ്പ് കൊണ്ടല്ല, മറിച്ച് തലയുയർത്തി പിടിച്ച് തന്നെ ഈ അവസ്ഥയിൽ ആക്കിയവനെ കോടതി കയറ്റിയിട്ടാണ്. അതാണ് പെൺ പോരാട്ടം. അല്ലാതെ വല്ലവരുടെയും ഇലക്ഷൻ ആയുധമാക്കാൻ സ്വന്തം ആത്മാഭിമാനത്തെയും സ്വകാര്യതയെയും വിട്ടുകൊടുത്തുകൊണ്ടല്ല.